ചാലക്കുടിയിൽ സർക്കാർ മോഡൽ സ്കൂളിൽ അതിജീവനം പദ്ധതിക്ക് തുടക്കം. ചാലക്കുടി.സർക്കാർ മോഡൽ സ്‌ക്കൂളിലെ എൻഎസ്എസിന്റെ ആഭിമുഖ്യത്തിൽ അതിജീവനം എന്ന പേരിൽ 2 ദിവസത്തെ ക്യാമ്പിന് തുടക്കമായി. നഗരസഭാ ചെയർമാൻ എബി ജോർജ് സമത്വ ജ്വാല തെളിയിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ അധ്യക്ഷനായി. Ward councillor Nita Paul, VHSC principal E M Bindu, SMC chairman George Kallingal, PTA vice president Sanu, Valsa Babu, NSS programme officer Rajeswari M K തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസം താമസിച്ചു നടത്തുന്ന അതിജീവനം ക്യാമ്പിൽ 50-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് പങ്കെടുക്കുന്നത്. ഇവിടെ ഇവർ ബിരിയാണി വിൽപ്പന നടത്തിയും സോപ്പുകൾ വിൽപ്പന നടത്തിയും മറ്റും കിട്ടുന്ന മുഴുവൻ തുകയും വയനാടിന്റെ അതിജീവനത്തിനായി നൽകാനാണ് തീരുമാനം.
ശ്രീ അനിൽ, ബഹുമാന്യായിട്ടുള്ള ഈ വാർഡിന്റെ കൗൺസിലർ നിതാ പോൾ, ഇന്നിവിടെ ഈ ദ്വിദിന എൻഎസ്എസ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ള സ്കൂളിന്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, ചാലക്കുടി എൻഎസ്എസ് യൂണിറ്റുകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എൻഎസ്എസ് യൂണിറ്റുകളാണ്.
പുരുഷ ഇതര ലിംഗ സമത്വ സമൂഹത്തിനായി പ്രവർത്തിക്കുന്നതിനോടൊപ്പം എതിർ ലിംഗക്കാരുടെ അവസരങ്ങളിലും അവകാശങ്ങളിലും തുല്യനീതി ഉറപ്പുവരുത്തുകയും.